ആ റൂമിൽ വന്ന നാനൂറ്റെട്ടാം നമ്പർ തിരുവല്ലയിലെ ഹോട്ടലിലെ റൂമിൽ വന്നപ്പോൾ വന്നപ്പം തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ്. വന്നപ്പം തന്നെ അടിച്ചു, മുഖത്ത് തുപ്പി, ശരീരം മുഴുവൻ പിച്ചി ചീന്തി എന്നാണ് പറയുന്നത്. അതായത് ബലാത്സംഗം നടന്നാൽ ഉടനെ ചെയ്യേണ്ടത് ഒരു പരാതി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് കോടതി പോലും പറയുന്നില്ല.
അപ്പോഴും അതിതീവ്രമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പെൺകുട്ടി പ്രണയിച്ചിരുന്നു എന്ന ഒരു വസ്തുത
പിണറായി വിജയൻ ഈ മൂന്ന് കേസിലും ഒരേ ആളെ കൊണ്ട് തന്നെ പരാതി തയ്യാറാക്കി സമാന സ്വഭാവത്തിലുള്ള ലാംഗ്വേജ് ഉപയോഗിച്ച്, ആ നിയമകാര്യങ്ങൾ ഉപയോഗിച്ച്, എഴുത്തിന്റെ പ്രയോഗങ്ങൾ, ശൈലി എല്ലാം തന്നെ ഒരാൾ തയ്യാറാക്കിയതാണ്. പൂങ്കുഴയിൽ ചെയ്യേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു വരുത്തുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് അറസ്റ്റ് മെമ്മോ കൊടുക്കണം, ഇൻസ്പെക്ഷൻ മെമ്മോ കൊടുക്കണം. മാത്രമല്ല കൃത്യമായി തനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ വിളിക്കാനുള്ള അവസരവും കൊടുക്കണം. ആ ലേഡിയുടെ മെഡിക്കൽ ചെക്കപ്പ് നടത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവിടെ വെച്ച് ഇവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, പരസ്പരമായി വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അവിടെ വെച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തോട് ഈ അവരുടെ ഭർത്താവിനെ കൊല്ലണം, അവർ ഒരുമിച്ച് ജീവിക്കാൻ മജിസ്ട്രേ സുപ്രീം കോടതി വിധിയെ ലംഘിച്ചുകൊണ്ട് മജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കാത്ത കാര്യം കൃത്യമായി ഇതാക്കിക്കൊണ്ട് പരാതി കൊടുത്താൽ മജിസ്ട്രേറ്റിനെതിരെ നടപടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകൻ ശ്രീ Crime Nandakumar എന്ന ടി പി നന്ദകുമാർ. നന്ദേട്ട നന്ദേട്ടൻ എന്ത് പറയുന്നു? രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്നൊക്കെ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ ആകാംക്ഷയോടെയും ഉത്കണ്ഠയോടെയും ഒക്കെ കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ്. ഏറ്റവും ഒടുവിൽ അങ്ങയുടെ പക്കലുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഇപ്പോൾ അദ്ദേഹം ജയിലിലാണല്ലോ. ഇന്നലെ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുകയാണല്ലോ. കോടതി ഏകപക്ഷീയമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ കുറ്റക്കാരനായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു വിധിയാണ്. എന്നിട്ട് അദ്ദേഹത്തിന് കിട്ടേണ്ട യാതൊരു തരത്തിലുള്ള നിയമപരമായ അംഗീകാരവും പരിശോധിക്കാതെയാണ് വിധി എഴുതിയിട്ടുള്ളതെന്ന് പറയാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സുപ്രീം കോടതി ഈ അടുത്ത കാലത്ത് ജനുവരി എട്ടിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ടിന് ഒരു വിധി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടംഗ ബെഞ്ചിന്റെ ജഡ്ജ്മെന്റ് ആണ്. ആ ജഡ്ജ്മെന്റിൽ പറയുന്നത്, വിവാഹം വാഗ്ദാനം ചെയ്ത് കമ്മിറ്റ് ചെയ്ത് സെക്ഷലി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് ബലാത്സംഗമായി കരുതാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെ ഏറ്റവും പുതിയ ഒരു വിധി മുന്നിലിരിക്കെ ആ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ കൃത്യമായി അവതരിപ്പിച്ചിട്ടും അത് യാതൊരു തരത്തിലും പരിഗണിക്കാതെ അതിനു മുമ്പ് രണ്ട് മാസം മുമ്പുള്ള ചില ജഡ്ജ്മെന്റുകൾ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് ആണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ജാമ്യ ഹർജിയിൽ വിധി എഴുതിയിരിക്കുന്നത്. അതായത് പിന്നെ അദ്ദേഹം സ്ഥിരം ഒഫൻഡർ ആണെന്നാണ് പിന്നെ പറയുന്നത്.
അതിന് ആസ്പദമായ രണ്ട് കേസുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിട്ടുള്ളത്. അതിൽ ഒന്നിൽ പറയുന്നത് നിലനിൽക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കേസിൽ ആ ലേഡി തന്നെ ഈ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അങ്ങനെ കേസിലെ തെളിവ് കൊടുക്കാനും താല്പര്യമില്ല എന്ന് പറഞ്ഞുള്ള കേസാണ്. അതും സമാനമായ കാലഘട്ടത്തിൽ വന്ന കേസുകളാണ്, അല്ലാതെ പുതുതായി വന്ന ഒരു കേസല്ല ഈ കേസ്. പണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിൽ മാസമാണ് ഈ കേസ് ഉണ്ടാവുന്നത്. അത് ഒന്ന് ഒരു കൊല്ലം ഏഴ് മാസം മുമ്പ് ഉണ്ടായൊരു കേസാണ്. അതേസമയത്ത് ഈ കേ അദ്ദേഹത്തെ രണ്ട് കേസുകൾ വന്ന ശേഷം പുതുതായി വന്ന കേസല്ല ഇത്. ആ രൂപത്തിൽ പോലും കോടതി പരിഗണിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത കേസ് നിയമപരമായി നിൽക്കുന്നതല്ല. അതിൽ ഏറ്റവും പ്രധാനമായി വന്നൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ഒരു സംഭവമാണല്ലോ. ആ സംഭവം നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസമാണെങ്കിൽ അതിനുശേഷം അവര് ബലാത്സംഗത്തിനിരയായി എന്ന് പറയുന്ന ലേഡി തന്നെ പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തെ കാണണം, ഒറ്റയ്ക്ക് കാണണം, അതും നാല് മണിക്കൂർ ഒരുമിച്ച് കാണണം, അതും രാത്രി കാണണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവരുടെ പരാതിയിൽ പറയുന്നത് ഈ ഇരുപത്തി എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ റൂമിൽ വന്ന നാനൂറ്റെട്ടാം നമ്പർ തിരുവല്ലയിലെ ഹോട്ടലിലെ റൂമിൽ വന്നപ്പോൾ വന്നപ്പം തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ്. വന്നപ്പം തന്നെ അടിച്ചു, മുഖത്ത് തുപ്പി, ശരീരം മുഴുവൻ പിച്ച് ചീന്തി എന്നാണ് പറയുന്നത്. അതായത് ബലാത്സംഗം നടന്നാൽ ഉടനെ ചെയ്യേണ്ടത് ഒരു പരാതി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് കോടതി പോലും പറയുന്നില്ല. ഒരു കൊല്ലം ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് ഈ പരാതി കൊടുക്കുന്നത്. എന്നാൽ അതിന് മുമ്പ് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ അദ്ദേഹം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തായ ഫെനിക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ രാഹുൽ മാങ്കൂട്ടമായി എനിക്ക് മൂന്ന് നാല് മണിക്കൂർ ഒരുമിച്ച് താമസിക്കണം, അതായത് എന്നോട് സംസാരിക്കണം, എന്നോട് അവർ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ
അതെ, ഈ നന്ദേട്ട, ഈ ഫെനിയുടെ ചാറ്റ് പുറത്തു വരുമ്പോ തന്നെ ഇത് ഏതാണ്ട് സംഭവം പൊളിയാണ്. കാര്യം അതില് നന്ദേട്ടൻ പറഞ്ഞതുപോലെ നമുക്കെല്ലാവർക്കും സാധാരണക്കാർക്ക് ബോധ്യപ്പെടുന്നത് പോലെയുള്ള കാര്യങ്ങൾ അതിലുണ്ട്.
അതെ,
കാരണം അപ്പോഴും അതിതീവ്രമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പെൺകുട്ടി പ്രണയിച്ചിരുന്നു എന്ന ഒരു വസ്തുത ആ ചാറ്റുകളിലൂടെ ഒക്കെ വെളിപ്പെടുന്നുണ്ട്. നന്ദേട്ടൻ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് കുറേയധികം അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടാകുമല്ലോ. അതിൽ ഇതിൽ ഇപ്പൊ മൂന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ദുരൂഹതകളുണ്ട് എന്ന് ബോധ്യപ്പെടാൻ പറ്റി?
അല്ല, ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണ്. ഈ കുട്ടി തന്നെ പ്രണയ നൈരാശ്യം മൂലം മറ്റു പെൺകുട്ടികളും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ വൈരാഗ്യമാണ് ഈ കേസിന് ആസ്പദം. അത് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയോ പിണറായി വിജയൻ ചോർത്തെടുക്കുകയും പിണറായി വിജയൻ ഈ മൂന്ന് കേസിലും ഒരേ ആളെ കൊണ്ട് തന്നെ പരാതി തയ്യാറാക്കിയ സമാന സ്വഭാവത്തിലുള്ള ലാംഗ്വേജ് ഉപയോഗിച്ച് നിയമകാര്യങ്ങൾ ഉപയോഗിച്ച് എഴുത്തിന്റെ പ്രയോഗങ്ങൾ, ശൈലി എല്ലാം തന്നെ ഒരാൾ തയ്യാറാക്കിയതാണ്. ആ അങ്ങനെയുള്ള പരാതി ആ പെൺകുട്ടിയെ കൊണ്ട് കൊടുപ്പിച്ച് നേരിട്ട് പിണറായി വിജയൻ തന്നെ ഈ കാര്യത്തിൽ മുൻകൈ എടുത്തിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യുന്നത്. അതായത് അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യേണ്ട യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം രണ്ട് കേസുകളിൽ ജാമ്യം ഇറങ്ങിയിട്ടുള്ള ഒരാളാണ്. ഒന്നിൽ not arrest ഉണ്ട്, ഒന്നില് കൃത്യമായിട്ട് ജാമ്യം കിട്ടിയിട്ടുള്ളതാണ്. ആ ജാമ്യ വ്യവസ്ഥ പ്രകാരം ഈ അന്വേഷണ ഉദ്യോഗസ്ഥയായ പൂങ്കുഴയിലേക്ക് വിളിച്ച് I P എസിനെ വിളിച്ചു വരുത്താവുന്നതാണ്. വിളിച്ചു വരുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാവുന്നതാണ്. ഒന്ന് രണ്ട് കേസുകളിൽ കോടതിയിൽ തന്നെ ശക്തമായ പോലീസിനെതിരെയുള്ള പരാമർശമുള്ളപ്പോൾ സമാന സ്വഭാവമുള്ള മൂന്നാമത്തെ കേസിൽ പൂങ്കുഴയിൽ ചെയ്യേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു വരുത്തുക എന്നുള്ളതാണ്. കോടതി കണ്ടീഷൻ കൊടുത്ത് ഭയക്കുന്നതുകൊണ്ട് വിളിച്ചു വരുത്തിയാൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടം വരേണ്ടതാണ്. അപ്പോൾ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? അറസ്റ്റ് ചെയ്തത് നമ്മളെല്ലാം നേരിട്ട് ലൈവായി കാണുന്ന രംഗങ്ങളാണ്. അതില് വാതിൽ തുറന്ന് വരുന്ന രാഹുൽ മാങ്കൂട്ടം പോലീസ് നേരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് അറസ്റ്റ് മെമ്മോ കൊടുക്കണം, ഇൻസ്പെക്ഷൻ മെമ്മോ കൊടുക്കണം. മാത്രമല്ല കൃത്യമായി തനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ വിളിക്കാനുള്ള അവസരവും കൊടുക്കണം. ഇതൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ചുകൊണ്ടുപോണത്. അതിനു മുമ്പ് മറ്റൊരു കാര്യം, ഈ പരാതിക്കാരി അയച്ച മെയില് കോടതി പറയുന്നത് ബി എൻ എസ് എസ് ഇത് പ്രകാരം വൺ സെവന്റി ത്രീ ഇത് പ്രകാരം അവിടെ നിന്ന്, അതായത് അവിടെ നിന്ന് മൊഴിയായിട്ട് എടുത്താൽ മതി, എന്നിട്ട് ഒപ്പിട്ട് ഡിജിറ്റൽ അയച്ചാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷെ ആ ലേഡിയുടെ മെഡിക്കൽ ചെക്കപ്പ് നടത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മെഡിക്കൽ ചെക്കപ്പ് ഇങ്ങനെ ഓൺലൈൻ എടുത്താൽ മതിയോ? ആ മെഡിക്കൽ ചെക്കപ്പിനെ പറ്റി കോടതി ഒന്നും മിണ്ടുന്നില്ല. മെഡിക്കൽ ചെക്കപ്പ് നടത്താതെ ഈ കേസിൽ അദ്ദേഹത്തെ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ നിയമപരമായി പറ്റില്ല. അതാണ് ബലാത്സംഗ കേസ് കേസിൽ പറയുന്നത്. അവിടെ തന്നെ ഈ ഇവരുടെ ഒരു എല്ലാ നിയമങ്ങളും ലംഘിച്ച് ആണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തതെന്ന് വ്യക്തമാണ്. അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു സംഭവത്തിൽ എങ്ങനെയാണ് ജാമ്യം നിഷേധിക്കുന്നത്? പിന്നെ മറ്റൊരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തെ പെൺകുട്ടി കാനഡയിലേക്ക് ക്ഷണിക്കുകയും അവിടേക്ക് രണ്ട് തവണ ടിക്കറ്റ് എടുത്തു കൊടുക്കുകയും അവിടെ താമസിച്ചു എന്നുള്ളതാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടം കൊടുത്ത മൊഴിയിൽ ഇങ്ങനെയാണ് പറഞ്ഞത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അവിടെ വെച്ച് ഇവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, പരസ്പരമായി വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അവിടെ വെച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തോട് ഈ അവരുടെ ഭർത്താവിനെ കൊല്ലണം, അവർ ഒരുമിച്ച് ജീവിക്കാൻ എന്ന് പറയുന്ന ഒരു കാര്യം പറഞ്ഞു എന്നാണ് രാഹുൽ മാങ്കൂട്ടം പോലീസിനോട് പറഞ്ഞു എന്ന് പറയും നമ്മളെ പുറത്തറിഞ്ഞിട്ടുള്ളത്. അവിടെ വെച്ചിട്ടാണ് ഇവർ തമ്മിൽ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയും പിന്നീട് രാഹുൽ മാങ്കൂട്ടം ഈ പെൺകുട്ടിയുമായിട്ട് മുന്നോ ബന്ധം മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യത്തിലാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തെ തേടി പിന്നീട് ആ പെൺകുട്ടി വാട്സപ്പ് സന്ദേശം അയക്കുകയും ഫെനിക്ക് വാട്സപ്പ് സന്ദേശം അയക്കുകയും എന്നാൽ പരസ്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ ഓഫീസിൽ കാണാമെന്ന് പറയുകയും എന്നാൽ അതൊന്നും പറ്റില്ല, എനിക്ക് നേരിട്ട് ഈ രാത്രി മൂന്ന് നാല് മണിക്കൂർ ഒറ്റയ്ക്ക് കാണണമെന്നാണ് പറയുന്നത്. ബലാൽ കണ്ടപാടെ ബലാത്സംഗം ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ഒറ്റയ്ക്ക് കണ്ടാൽ അവിടെ വെച്ച് ബലാത്സംഗം നടക്കില്ലേ? അപ്പൊ അങ്ങനെ ബലാത്സംഗം മുമ്പ് നടന്നിരുന്നെങ്കിൽ വീണ്ടും അങ്ങനെ കാണാൻ ആ പെൺകുട്ടി തയ്യാറാകുമോ? അതോടുകൂടിയിട്ട് ഈ ബലാത്സംഗ കഥ പൂർണ്ണമായി പൊളിയുകയാണ്. മാത്രമല്ല, സുപ്രീം കോടതി ഈ അടുത്ത കാലത്ത് ഫെബ്രുവരി എട്ട് ഈ പറയുന്ന ജനുവരി മാസത്തിൽ പറഞ്ഞ വിധി എന്താണ്? വിവാഹം കഴിക്കാന്ന് പറഞ്ഞ ബലാത്സംഗത്തിൽ ഏർപ്പെട്ടാൽ അത് ബലാത്സംഗമായി കരുതാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ പരാതിയിലുള്ള ആൾക്ക് ജാമ്യം കൊടുത്തത്. സമാന സ്വഭാവമുള്ള ഒരു കേസിൽ മജിസ്ട്രേറ്റ് ആ കാര്യം പരിഗണിച്ചില്ല എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും മജിസ്ട്രേറ്റിന്റെ നിലപാടുകൾ പൂർണ്ണമായും ആ പെൺകുട്ടിക്ക് അനുകൂലം, പോലീസ് പറയുന്ന അനുസരിച്ച് മാത്രം വിശ്വസിച്ചുള്ള ഒരു വിധിയാണെന്ന് പറയാൻ പറ്റും. തീർച്ചയായിട്ടും അത് ഈ രാഹുൽ മാങ്കൂട്ടം സെഷൻസ് കോടതി
അല്ല നന്ദേട്ടാ, എന്റെ ഒരു സംശയം എന്റെ ഒരു സംശയം നമ്മളിപ്പോ നീതിപീഠങ്ങളുടെ അല്ലെങ്കിൽ കോടതിയുടെ വിധി ചോദ്യം ചെയ്യുകയൊന്നുമല്ല. കോടതിക്ക് കോടതിയുടേതായ ഓരോ കോടതിക്കും അവരുടേതായ വിവേചനാധികാരമുണ്ട്. പക്ഷെ അപ്പെക്സ് കോർട്ടിന്റെ വിധി, സുപ്രീം കോടതിയുടെ, ബഹുമാന്യ സുപ്രീം കോടതിയുടെ വിധി വിധിന്യായങ്ങൾ സമാനമായ കേസുകളിൽ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ അതിനെ മറികടന്നുകൊണ്ടുള്ള വിധിന്യായങ്ങൾ ഉണ്ടാകരുത് എന്ന് എനിക്ക് തോന്നുന്നു സുപ്രീം കോടതി പലതവണ ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ ശരിക്കും ഈ രാഹുൽ കേസിൽ മജിസ്ട്രേറ്റ് കോടതി ചിലപ്പോൾ അതിന്റെ ഒരു അധികാരത്തിന്റെ ആദ്യത്തെ കേസിൽ എനിക്ക് ഓർമ്മയുണ്ട്, ജില്ലാ കോടതി ഈ ജാമ്യം, മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ട് പറഞ്ഞത് ഈ സവിശേഷമായ ഒരു കേസ് ആണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാത്രമാണ് കോടതിക്ക് സവിശേഷമായ അധികാരം ഉപയോഗിക്കാനാവുക. ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ കോടതി സവിശേഷമായ അധികാരം ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നു. ഏതായാലും ഈ മജിസ്ട്രേറ്റ് കോടതിയുടെ വിധിയുമായി ജില്ലാ കോടതിയിലേക്ക് അല്ലെങ്കിൽ ഹൈക്കോടതിയിലേക്ക് എത്തുമ്പോൾ ജാമ്യം കിട്ടാനുള്ള സാധ്യത ഉറപ്പായും ജാമ്യം കിട്ട കിട്ടുമെന്ന് തന്നെയാണോ അങ്ങയുടെ ഈ നിയമപരിജ്ഞാനത്തിൽ അങ്ങേക്ക് ബോധ്യപ്പെടുന്നത്?
ഇത് കഴിഞ്ഞ തവണ വിധി വായിച്ചു കഴിഞ്ഞാൽ തന്നെ മതി, കൃത്യമായിട്ട് മനസ്സിലാകും രാഹുൽ മാങ്കൂട്ടത്തിന് നിഷ്പ്രയാസം ജാമ്യം കിട്ടുന്ന ഒരു കേസാണിത്. കാരണം ഇതിൽ നിയമവിരുദ്ധമായിട്ടാണ് കാര്യങ്ങളെല്ലാം പ്രവർത്തിച്ചിട്ടുള്ളത്. പിന്നെ പരാതി ഒരു കൊല്ലം ഏഴു മാസം മുമ്പുള്ള പരാതിയാണ്. അന്ന് ഒരു പരാതി കൊടുത്തിട്ടില്ല ഈ ലേഡി. അതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം.
അതെ,
ഒരു കാര്യമുണ്ടെങ്കിൽ ഓൺ the spot പരാതി കൊടു, പിന്നെ രാഹുൽ മാങ്കൂട്ടവുമായി യാതൊരു ബന്ധവും പുലർത്താൻ പറ്റില്ല. ബലാത്സംഗം ചെയ്ത ആളെ പിന്നെ ബന്ധപ്പെടുമോ? അവര് തന്നെ പറഞ്ഞു എനിക്ക് ഒരുമിച്ച് കഴിയണം എന്ന് പറയുന്നു. അപ്പൊ അപ്പം അങ്ങനെ ഒരു ബലാത്സംഗം നടന്നിട്ടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. പിന്നെ ഈ പറയുന്ന സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാനാണ് സാധ്യത എന്നുള്ളതാണ്. ഇവിടെ മജിസ്ട്രേറ്റിനെതിരെ ഒരു പരാതി കൊടുത്താൽ മജിസ്ട്രേ സുപ്രീം കോടതി വിധിയെ ലംഘിച്ചുകൊണ്ട് മജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കാത്ത കാര്യം കൃത്യമായി ഇതാക്കിക്കൊണ്ട് പരാതി കൊടുത്താൽ മജിസ്ട്രേറ്റിനെതിരെ നടപടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല നന്ദേട്ട, ശരിക്കും ഈ നന്ദേട്ടൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഒരാൾ ഡ്രാഫ്റ്റ് ചെയ്ത പരാതി, ഒരാൾ തന്നെ എഴുതിയ പരാതി, ഈ പീഡനത്തിന്റെ പശ്ചാത്തലവും അത്തരം കാര്യങ്ങളും ഒക്കെ ഒരാൾ തന്നെ എഴുതിയതായി നമുക്ക് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടുന്ന തരത്തിൽ മൂന്ന് പരാതികളും ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ K P C C president രണ്ടാമത്തെ പരാതിയെക്കുറിച്ച് വെൽ ഡ്രാഫ്റ്റഡ് എന്ന് പറഞ്ഞത്. ഏതായാലും നന്ദേട്ടന്റെ അഭിപ്രായത്തിൽ ഈ മൂന്ന് പരാതിയും വെൽ ഡ്രാഫ്റ്റഡ് ആണ്, അത് കൃത്യമായിട്ടും ഒരാളാണ് എഴുതിയിട്ടുള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു കൃത്യമായിട്ടും ഇതിൽ ജയിലിലിടുക എന്നുള്ള ലക്ഷ്യം സർക്കാരിനുണ്ടായിരുന്നു. അതിന് അവർ ഒരു തിരക്കഥ ഉണ്ടാക്കുകയും ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധമുണ്ട് എന്ന് ഉള്ള ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവരെയൊക്കെ സ്വാധീനിക്കുകയായിരുന്നു സർക്കാരിന്റെ സംവിധാനങ്ങൾ, ഈ പരാതിക്കാരിമാരെയൊക്കെ. അങ്ങനെയാണോ കരുതേണ്ടി വരിക പൊതുസമൂഹത്തിന്?
അല്ല, ഇവിടെ രാഹുൽ മാങ്കൂട്ടുമായി ബന്ധപ്പെട്ട ചില സ്ത്രീകളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാഹുൽ മാങ്കൂട്ട ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് അക്ഷന്തവ്യമായ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അത് സദാചാരത്തിന്റെ തെറ്റുകളാണ്, ധാർമ്മികതയുടെ തെറ്റുകളാണ്. പക്ഷെ നിയമപരമായിട്ട് ഒരു ബലാത്സംഗം എന്ന് പറയുന്ന സംഭവം നടന്നിട്ടില്ല. പരസ്പര അറിവോടുകൂടി ഇന്ത്യൻ ജുഡീഷ്യറിയിലെ അപ്പ ഏറ്റവും ഉന്നതമായ കോടതി വിധിച്ചിട്ടുള്ള വിധിന്യായങ്ങളിരിക്കെ ആ അതിലപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടം പോയിട്ടില്ല. ഈ കേസിലും സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ടിന് ഉണ്ടായ വിധി, സുപ്രീം കോടതി വിധിയുണ്ട്. അതിപ്പോ ലേറ്റസ്റ്റ് ആയ വിധിയാണ്. അതിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ള സമാനമായ കാര്യങ്ങളാണ്. വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് സെക്ഷലി ബന്ധപ്പെട്ടു, അത് അത് റേപ്പായി കാണാൻ പറ്റില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ തുടങ്ങി ഈ പരാതി ഒരു കൊല്ലം ഏഴ് മാസം കഴിഞ്ഞു എന്നുള്ള രണ്ടാമത്തത്. മൂന്നാമത്തത് ഈ ഈ പറയുന്ന പരാതി കൊടുത്ത രീതി, വൈദ്യപരിശോധന വളരെ മസ്റ്റാണ്.
വൈദ്യപരിശോധന നടന്നിട്ടില്ല.
അങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ അറസ്റ്റ് നടന്ന രീതി.
ആ നന്ദേട്ടൻ പറയുന്ന പ്രകാരം സത്യമാണ്, സത്യമാണ്. അടിമുടി അടിമുടി പ്രശ്നമാണ് ഈ കേസ്. നന്ദേട്ട നന്ദേട്ടൻ നന്ദേട്ടന് സ്വാഭാവികമായിട്ട് ഒത്തിരി കോളുകളും മെസ്സേജുകളും ഒക്കെ വരുന്നുണ്ടാവും. എല്ലാ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള മനുഷ്യരാണ്. ഇപ്പൊ ഞാനൊക്കെ വീഡിയോകൾ ചെയ്യുമ്പോൾ അതിനിടയിൽ കമന്റ് ചെയ്യുക മാത്രമല്ല, നമ്മുടെ വാട്സാപ്പ് നമ്പർ തപ്പിയെടുത്ത് അതിലേക്ക് ഇങ്ങനെ മെസ്സേജ് കൊണ്ടിരിക്കുകയാണ്. വലിയ ആശങ്കയാണ് അമ്മമാർക്ക്, സ്ത്രീകൾക്ക്, കൂടുതലും സ്ത്രീജനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. സ്ത്രീകളെന്ന് പറയുമ്പോൾ അവർ അവർ സ്ത്രീകൾ മാത്രമല്ലല്ലോ, അവർ ചിലപ്പോൾ ആൺകുട്ടികളുടെ അമ്മമാരായിരിക്കാം, അവർ ചിലപ്പോ സഹോദരന്മാരായിരിക്കാം, അവർ മക്കളായിരിക്കാം, അവർക്കൊക്കെ അച്ഛനും സഹോദരനും ഒക്കെ ഉണ്ടല്ലോ, മക്കളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വല്ലാതെ വേട്ടയാടുന്നു എന്ന് പൊതുസമൂഹത്തിൽ ഒരു വിഭാഗം കൃത്യമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ശ്രീ ക്രൈം നന്ദകുമാറിനെ പോലെയുള്ള ഇത്തരത്തിലുള്ള മാധ്യമപ്രവർത്തകരുടെ നിരന്തരമായ ഇടപെടലുകൾ അവര് അത്തരം ഒരു വലിയ സമൂഹം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുക. ഇത്രയും നേരം ഒപ്പം ഇരുന്നതിന് എല്ലാ സ്നേഹവും അറിയിക്കട്ടെ. സ്നേഹം, നന്ദി.
നന്ദി, നമസ്കാരം.